ഏവർക്കും നമസ്കാരം. നവരാത്രിയുടെ ആറാം ദിനത്തിൽ ധർമ്മരക്ഷയ്ക്കായി അവതരിച്ച കാത്യായനി ദേവിയെ നാം വണങ്ങി. ഇന്ന് ഏഴാം ദിനത്തിൽ നമ്മൾ ദേവിയുടെ ഏറ്റവും രൗദ്രവും എന്നാൽ അതീവ ശുഭഫലദായകവുമായ കാളരാത്രി രൂപത്തെയാണ് ആരാധിക്കുന്നത്. നവദുർഗാസ്തോത്രം ദേവിയെ സപ്തമം കാളരാത്രീതി എന്ന് പരിചയപ്പെടുത്തുന്നു. ദേവിയുടെ ഈ രൂപം കാഴ്ചയിൽ അതിഭയാനകമാണെങ്കിലും ഭക്തർക്ക് സർവമംഗളങ്ങളും നൽകുന്നവളാണ്. അതുകൊണ്ട് ദേവിക്ക് ശുഭങ്കരി എന്നും പേരുണ്ട്. അന്ധകാരത്തെയും തിന്മയെയും പൂർണ്ണമായി ഇല്ലാതാക്കി ജ്ഞാനത്തിന്റെ പ്രകാശം നൽകുന്നവളാണ് കാളരാത്രി ദേവി. കാള എന്ന കാളരാത്രി ദേവിയുടെ അർത്ഥം എന്താണെന്ന് പരിശോധിക്കാം. കാലം എന്നാൽ സമയം എന്നും മരണം എന്നും കറുപ്പ് എന്നും അർത്ഥമുണ്ട്. രാത്രി എന്നാൽ ഇരുട്ട്, രാത്രികാലം എന്നാണ്. കാലരാത്രി എന്നാൽ കാലത്തിന്റെ രാത്രി അഥവാ സർവ്വതിനെയും തന്നിലേക്ക് ലയിപ്പിക്കുന്ന സംഹാരത്തിന്റെ രാത്രി. രക്തബീജൻ എന്ന അസുരനെ വധിക്കാനായി ദേവിയുടെ പുരികക്കുടയിൽ നിന്ന് അവതരിച്ച കാളിയുടെ മറ്റൊരു രൂപമായ മറ്റൊരു രൂപമാണ് യഥാർത്ഥത്തിൽ കാളരാത്രി. അതുകൊണ്ട് ആ രാത്രി കാലത്ത് ജനിച്ചവളെന്ന അർത്ഥത്തിലും ഒക്കെ പലതരം വ്യാഖ്യാനങ്ങൾ കാളരാത്രി എന്ന പ്രയോഗത്തിന് കാണാം. പ്രപഞ്ചനാശ സമയത്ത് സർവ്വതിനെയും തന്നിലേക്ക് ആവാഹിക്കുന്ന പരാശക്തിയുടെ രൂപമാണ് കാലരാത്രി രൂപം. ദേവിയുടെ രൂപം ഇരുണ്ട രാത്രിക്ക് സമാനമായി കറുത്തതാണ്. അഴിച്ചിട്ട മുടിയും അഗ്നി പോലെ ജ്വലിക്കുന്ന ഗോളാകൃതിയിലുള്ള മൂന്ന് കണ്ണുകളും ദേവിക്കുണ്ട്. ദേവിയുടെ ശ്വാസത്തിൽ നിന്ന് അഗ്നിജാല ജ്വാലകള് പുറപ്പെടുകയാണ്. കഴുത്തിൽ മിന്നൽ പിണർപ്പ് പോലെ തിളങ്ങുന്ന ഒരു മാലയുമുണ്ട്. വാഹനം ഗർദ്ധപമാണ്, കഴുതയാണ് ദേവിയുടെ വാഹനം. സാധാരണയായി നിസ്സാരനായി കണക്കാക്കപ്പെടുന്ന കഴുതയെ വാഹനമാക്കുന്നതിലൂടെ പ്രപഞ്ചത്തിലെ ഒന്നിനെയും ദേവി നിസ്സാരമായി കാണുന്നില്ലെന്നും സർവ്വതിനെയും തന്റെ സ്വാധീനത്തിലേക്ക് കൊണ്ടുവരാൻ, അധീനതയിലാക്കാൻ ദേവിക്ക് കഴിയുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. ദേവിക്ക് നാല് കൈകളാണുള്ളത്. വലതുവശത്തെ മുകളിലെ കൈ അനുഗ്രഹം നൽകുന്ന വരദമുദ്രയിലും താഴത്തെ കൈ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്ന അഭയമുദ്രയിലുമാണ്. ഇതാണ് ഈ രൂപത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. പുറമേക്ക് എത്ര ഭയാനകമാണെങ്കിലും ദേവിയുടെ ഹൃദയം ഭക്തർക്ക് എപ്പോഴും അഭയവും വരദാനവും നൽകുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഇടതുവശത്തെ കൈകളിൽ ദേവി ഇരുമ്പ് കൊണ്ടുള്ള ഒരു മുള്ളാണിവടിയും അഥവാ ഇത് വജ്രായുധമെന്നും പറയപ്പെടുന്നുണ്ട്, ഒരു വാളും ധരിച്ചിരിക്കുന്നു. ഇവ രണ്ടും തിന്മയെയും അജ്ഞാനത്തെയും നശിപ്പിക്കാനുള്ള ദേവിയുടെ സംഹാര ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഉപാസന യോഗശാസ്ത്ര വിധിപ്രകാരം ദേവി കാളരാത്രി സഹസ്രാര ചക്രത്തിന്റെ ശിരസിന്റെ മൂർധാവിലുള്ള ഊർജ കേന്ദ്രത്തിന്റെ അധിഷ്ഠാത്രി ദേവതയാണ്. ഇത് ആത്മീയമായ സാക്ഷാത്കാരത്തിന്റെ കേന്ദ്രമാണ്. കാളരാത്രിയെ ഉപാസിക്കുന്നതിലൂടെ സാധകന്റെ മനസ്സിലെ എല്ലാ ഭയങ്ങളും അജ്ഞതയും ദുഷ്ടചിന്തകളും ഒക്കെ നശിച്ചു പോവുകയാണ്. ഗ്രഹദോഷങ്ങള്, അഗ്നിഭയം, ജലഭയം, ശത്രുഭയം തുടങ്ങിയ എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തനായിക്കൊണ്ട് ദേവി മുക്തനാക്കിക്കൊണ്ട് ദേവി ആ ഭക്തനെ രക്ഷിക്കുകയാണ്. ദേവിയുടെ ഈ രൂപം ഭീകരമാണെങ്കിലും ഉപാസിക്കുന്നവർക്ക് ശുഭഫലങ്ങൾ മാത്രം നൽകുന്നത് കൊണ്ടാണ് ദേവിക്ക് ശുഭങ്കരി എന്നുകൂടി പേര് വന്നിരിക്കുന്നത്. ദേവി കാളരാത്രിയുടെ രൂപം നമ്മെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ വെളിച്ചം അനുഭവിക്കണമെങ്കിൽ അജ്ഞാനത്തിന്റെയും തിന്മ തിന്മയുടെയും അന്ധകാരത്തെ നാം ധൈര്യപൂർവം നേരിടണം നേരിടേണ്ടതുണ്ട് എന്നാണ്. ആ ഇത് ഇത് പുറമേയുള്ള കറുത്ത രൂപമാണെങ്കിൽ പോലും കർമ്മമാണ് ഒരാളെ വിലയിരുത്തേണ്ടതെന്നും ഏറ്റവും ഭയാനകമായ രൂപത്തിനുള്ളിൽ പോലും കാരുണ്യത്തിന്റെ ഉറവയുണ്ടെന്നും ലോകത്തെ നിസ്സാരമായ ജീവികൾക്ക് പോലും കഴുതയിലൂടെ ഉദാഹരിച്ചുകൊണ്ട് ദേവി നമ്മെ പഠിപ്പിക്കുകയാണ് അവരുടെ പ്രാധാന്യം. ഈ ദേവി രൂപം ശരിക്കും കാരുണ്യത്തിന്റെയും ശുഭകരമായ കാര്യങ്ങളുടെയും പ്രതീകമായി തന്നെയാണ് വർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ഏഴാം ദിനത്തില് നമ്മൾ ഉള്ളിലുള്ള എല്ലാ ഭയങ്ങളെയും അജ്ഞതയെയും ദുഷ്ടചിന്തകളെയും നശിപ്പിക്കാൻ ദേവി കാളരാത്രിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കട്ടെ. ദേവിയുടെ അനുഗ്രഹം സർവദാ സർവത്ര നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് മാതാദി. നമസ്തേ.